തീവ്രവാദ ചുവയുള്ള പുസ്തകം നിരോധിക്കണമെന്ന് DGP സർക്കാരിനോട് ആവശ്യപ്പെട്ടു. യുവാക്കളെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കുന്നു. ഈജിപ്ഷ്യൻ മുസ്ലിം പണ്ഡിതൻ അഹമ്മദ് ഇബ്രാഹിം അൽ ദുയാംദി എഴുതിയ വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എന്ന പുസ്തകം നിരോധിക്കണമെന്ന് DGP Anil Kant. മതസ്പർദ്ധ വളർത്തുന്ന ഉള്ളടക്കമുള്ള പുസ്തകം ഭീകര സംഘടനകളിൽ ചേരാൻ യുവാക്കളെ പ്രേരിപ്പിക്കുന്നെന്നാണ് DGP ചൂണ്ടിക്കാട്ടിയത്. കേരളത്തിൽ നിന്നും ഭീകര സംഘടനയായ ISL ചേർന്നത് 100-ലേറെ യുവാക്കളാണെന്ന് വെളിപ്പെടുത്തൽ നടത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. കേരളത്തിൽ ഭീകര സംഘടനകൾ വേരുറപ്പിക്കുന്നു എന്നതിന് തെളിവായാണ് ഇതിനെ വിദഗ്ധർ കാണുന്നത്. അടുത്തിടെ പോലീസ് മേധാവി സ്ഥാനമൊഴിഞ്ഞ ലോക്നാഥ് ബെഹ്റയും ഇക്കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ യുവാക്കളെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കുന്നു എന്ന കണ്ടെത്തലിൽ വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എന്ന പുസ്തകം നിരോധിക്കാൻ ആലോചന നടക്കുകയാണ്. പുസ്തകം തീവ്രവാദ ആശയവും മതസ്പർദ്ധ വളർത്തുകയും ചെയ്യുന്നു എന്ന കണ്ടെത്തലിന്റെ പുറത്താണ് ഈ പുസ്തകം സംസ്ഥാനത്ത് നിരോധിക്കണമെന്ന് DGP Anilkant ആവശ്യപ്പെട്ടത്. വിരൽത്തുമ്പിൽ സോഷ്യൽ മീഡിയ ലഭ്യമായ ഈ കാലത്ത് തീവ്ര ആശയങ്ങളിലേക്ക് എത്തിപ്പെടാൻ നിമിഷങ്ങൾ മാത്രം മതി. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞ് അത്തരം ആശയങ്ങളോടും അത് പ്രചരിപ്പിക്കുന്നവരോടും നോ പറയാൻ ഈ തലമുറയ്ക്ക് സാധിക്കണം. ഓരോ കാലഘട്ടത്തിലും വിവിധ ആശയങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. അത് പലതും പുസ്തക രൂപത്തിൽ നമ്മുടെ കൈകളിൽ എത്തിയിട്ടുമുണ്ട്. എന്നാൽ തീവ്ര ആശയങ്ങൾ അടങ്ങിയ വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എന്ന പുസ്തകത്തിന് പിന്നിലെ ദുരുദ്ദേശം നാം തിരിച്ചറിയണം. IS ആശയങ്ങൾ യുവാക്കളിൽ എത്തിക്കുന്നതിനുള്ള എളുപ്പമാർഗങ്ങളിൽ ഒന്നായാണ് തീവ്രവാദ ഗ്രൂപ്പുകൾ ഈ പുസ്തകത്തെ കാണുന്നത് എന്നാണ് രഹസ്യാന്വേഷണ സംഘടനകൾ നൽകുന്ന വിവരം. പുസ്തകത്തിന്റെ PDF അടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇതടക്കം ഈ പുസ്തകത്തിന്റെ എല്ലാ രൂപങ്ങളും നിരോധിക്കണമെന്നാണ് DGP സർക്കാരിന് നൽകിയ കത്തിൽ പറയുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങൾ നാട്ടിൽ വേരുറയ്ക്കാൻ ഇത്തരം പുസ്തകങ്ങൾ കാരണമാകുമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അത് ശരിവെക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഈ അടുത്ത നാളുകളിലായി പുറത്തുവരുന്നതും. ഒന്നോർക്കുക, നാടിനെ നശിപ്പിച്ച് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നതാണ് ഇത്തരക്കാരുടെ ലക്ഷ്യം. അത് തിരിച്ചറിഞ്ഞ് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് നാടിനെ രക്ഷിക്കാൻ ഭരണാധികാരികൾക്ക് സാധിക്കട്ടെ.